ഇന്നത്തെ എപ്പിസോഡിനകത്ത് എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? ശരിക്കും ജിസേലാണ് റൂൾ ബ്രേക്ക് ചെയ്തതും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് പണിഷ്മെന്റ് മേടിച്ച് പിന്നെയും റൂൾ ബ്രേക്ക് ചെയ്ത് വാണിംഗും മേടിച്ച് പിന്നെയും കള്ളത്തരങ്ങളൊക്കെ പിടിച്ച് ഇത്രയും പ്രശ്നങ്ങൾ വരെ എത്തിയിട്ട് ജിസേൽ ന്യായീകരിച്ച് അവിടെ ഇരിക്കുന്നു. അതിന് എഗൻസ്റ്റായിട്ട് സംസാരിച്ച അനുമോള് അവിടെ പോയിട്ട് ജിസേലിനെ അനാവശ്യമായിട്ട് പോയി തൊട്ടു. ജിസേൽ ഫിസിക്കലി ഇതായിട്ടുള്ള കംപ്ലൈന്റ് കൊടുത്തു. പിന്നെ അനുമോൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അനുമോളുടെ ഭാഗത്ത് തെറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ കൂടെ കുറച്ച് കരച്ചിൽ ഓവറാണ്, അത് നിർത്താം. പക്ഷേ അനുമോള് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ലൈവിൽ ക്ലിയർ അല്ല, പക്ഷെ എപ്പിസോഡിൽ നല്ല ക്ലിയർ ആയിട്ട് കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ കുട്ടി വിളിച്ച് പറഞ്ഞത്? അതായത് എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അത് പ്രത്യേകം എപ്പിസോഡിൽ എടുത്ത് കാണിച്ചിരിക്കുകയാണ്. എന്നെ കള്ളിയെന്ന് വിളിച്ചാൽ ഞാൻ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല. അവൾക്ക് ഞാൻ കൊടുക്കും, പുറത്ത് പോയിട്ട് കൊടുക്കും. ഇനി ലോകം മുഴുവൻ എന്നെ കള്ളിയെന്ന് വിളിച്ചാൽ എനിക്കൊരു നെഗറ്റീവ് എന്തെങ്കിലും വന്നാൽ ഞാൻ ജീവനോടെ പോലും ഇരിക്കില്ല. ഇതൊക്കെ എന്തൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്? ഇതൊക്കെ പറയാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റുകളാണോ ഒരു ഷോയിൽ പോയിട്ട്? ഇത് കോമഡി ഷോ അല്ല, ഇത് റിയാലിറ്റി ഷോയാണ്. ഈ ഷോയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയാണോ വിളിച്ച് പറയേണ്ടത്? ഒരു നെഗറ്റീവ് പോലും താങ്ങാൻ പറ്റിയില്ലെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി ഷോയിൽ അനുമോൾ പങ്കെടുക്കുന്നത്? അത് മാത്രമല്ല കൊല്ലും എന്നുള്ള സംഭവങ്ങൾ, ഇതൊക്കെ എന്തിനാണ്? ഒരു തെറ്റും അനുമോള് ഇതുവരെ തെറ്റ് കണ്ടുപിടിക്കാനേ പോയിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പം തെറ്റിന് മേൽ തെറ്റാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല ശരിക്കും, അല്ലേ? നാളെ ലാലേട്ടൻ വന്ന് ഇതിന് ഒരു യെല്ലോ കാർഡ് കൊടുക്കുമോ? ജിസേലിനും യെല്ലോ കാർഡ് കൊടുക്കുമോ? എന്താ നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് ലൈവിൽ കാണിക്കാത്തതോ ഞാൻ കാണാത്തതാണോ എന്നറിയില്ല, പക്ഷെ എപ്പിസോഡിൽ വ്യക്തമായി കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം. ഇനി ജിസേലിന്റെ കാര്യം നിങ്ങളടുത്ത് ഞാൻ പറയണമെങ്കിൽ, ജിസേൽ ഹിന്ദി ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. കുറേ ദിവസം അവിടെ പിടിച്ച് നിന്നെയാണ്. ഹിന്ദി ബിഗ് ബോസിലെ മറ്റ് റിയാലിറ്റി ഷോകൾ ഒരുപാടുണ്ട്, അതിലും പങ്കെടുത്തിട്ടുണ്ട് പുള്ളിക്കാരി. ഈ ഹിന്ദി ബിഗ് ബോസ് ഹിന്ദി റിയാലിറ്റി ഷോസിലേക്ക് കണ്ടസ്റ്റൻസിനെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. ഞാൻ അവനെക്കുറിച്ച് അറിയുന്നവർക്കാണെങ്കിൽ കമന്റ് ബോക്സിൽ പറയാ, അറിയാത്തവരോട് ഞാൻ പറയാണ്, അവർ എന്തൊക്കെയാണെങ്കിലും അവർ ന്യായീകരിച്ച് അവരുടെ കാര്യം ശരിയാക്കാൻ മിടുക്കുള്ള ആൾക്കാരാണ്. കാര്യം അവർ റിയാലിറ്റി ഷോസിൽ പോയി പഴകി കിടക്കുന്ന ആൾക്കാരാണ്. അവർ ഭയങ്കര ഇമോഷണലി സ്ട്രോങ് ആയിരിക്കും. തെറ്റുകളോ കുറ്റങ്ങളോ ആരോപണങ്ങളോ അവർക്ക് നേരെ വന്നാൽ അവർ ഭയങ്കരമായി ആ ന്യായീകരിച്ച് അതിനെ ആ പോയിന്റിൽ എത്തിക്കും. നിങ്ങൾ ഹിന്ദി ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വിന്നേഴ്സ് ലേഡി വിന്നേഴ്സ് ആണ്. ഏറ്റവും കൂടുതൽ ജയിച്ചിട്ടുള്ളത് ഹിന്ദി ബിഗ് ബോസ് ലേഡി സ്ത്രീകളാണ്. മാസ് സപ്പോർട്ടുകൾ അവർക്കുണ്ട്, മാസ് ഫാൻ ഗ്രൂപ്പുകൾ അവർക്കുണ്ട്. അതെല്ലാം ലേഡീസിനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. കാര്യം സൽമാനെ പോലും, സൽമാൻ ഖാൻ എഗൻസ്റ്റ് പോലും ആഴ്ചകളോളം എഗൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടും വിൻ ചെയ്ത ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ട്, അറിയാമോ നിങ്ങൾക്ക്? മനസ്സിലായോ? അങ്ങനത്തെ ഒരു ഇതെന്നാണ് ജിസേൽ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് വരുന്നത്. സോ അവരുടെ കൂടെ അപ്പൊ പുള്ളിക്കാരിക്ക് എഗൻസ്റ്റ് ആയിട്ട് എന്തൊക്കെ കുറ്റങ്ങളോ റൂൾ ബ്രേക്കുകളോ ഉണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് ന്യായീകരിച്ച് നിൽക്കാൻ അറിയാം. സോ നമ്മൾ അതിന് എഗൻസ്റ്റ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇമോഷണലി തകർന്ന് പോവരുത്. കരഞ്ഞോളൂ, കുഴപ്പമില്ല, നമുക്ക് കരയും, കരച്ചിലൊക്കെ നമുക്ക് വരും. കാര്യം ഇമോഷൻ, നമ്മൾ എല്ലാ കരച്ചിലും ഡ്രാമയല്ല. കരഞ്ഞു, അനുമോള് കരഞ്ഞു, ശരി തന്നെയാണ്, കരഞ്ഞോളൂ. പക്ഷേ പിന്നെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും ഒന്നും അത് സത്യം പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കൊല്ലുമെന്ന് പറയുന്നത് ഒരു ഇമോഷണലിന്റെ പുറത്തും പറയാൻ പാടില്ല. അത് മാത്രമല്ല, ആത്മഹത്യ, ഞാൻ ജീവനൊടുക്കും എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഷോയിൽ? ഞാൻ അനുമോളെ കുറിച്ച് ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ. ഞാൻ വിചാരിച്ചിരുന്ന ആ കുട്ടി എത്ര നെഗറ്റീവ് എടുത്താലും എന്തൊക്കെ നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, നിൽക്കാൻ വരും ബിഗ് ബോസിലേക്ക്, എന്ത് നെഗറ്റീവ് ആയാലും വന്നു കുഴപ്പമില്ല, ഞാൻ നിന്നോളാം എന്ന രീതിയിൽ വന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ അനുമോളുടെ ഭാഗത്താണ് കറക്റ്റ് ആയിട്ടുള്ളത്. കാര്യം ജിസേൽ അവിടെ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അനുമോള് ചപ്പാത്തി എടുത്തതുള്ളത് ജിസേൽ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാവാം. ഞാൻ കണ്ടിട്ടില്ല അനുമോള് ചപ്പാത്തി മോഷ്ടിക്കണം, ഞാൻ കണ്ടിട്ടില്ല. നിവീനാണ് അവിടെ കൂടുതലും ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. സോ അനുമോള് ചപ്പാത്തി എടുത്തിട്ടറിയാം, ബീട്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അവിടെ അത് എല്ലാവരും ചെയ്തിട്ടുണ്ട്. സോ ചപ്പാത്തി എടുത്തത് ജിസേൽ അത് കവർ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അത് മാത്രമല്ല ജിസേൽ റൂൾ ബ്രേക്ക് പിന്നെയും ചെയ്തിട്ടുണ്ട്. ആര്യന്റെ മോയ്സ്ചറൈസർ പിന്നെയും എടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. അത് മാത്രമല്ല പിന്നെ നമ്മുടെ അനുമോളെ മോശമായ തെറിയും വിളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ജിസേലിന്റെ ഭാഗം. പക്ഷെ ജിസേൽ അതെല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് വെച്ച് അത് അനുമോളെ സത്യം പറഞ്ഞാൽ ട്രിഗർ ചെയ്ത് അനുമോൾക്ക് വല്ല ആവശ്യമുണ്ടോ ആ ജിസേലിനെ പോയിട്ട് ജിസേലിന്റെ കയ്യിൽ ജിസേൽ അനുമോൾ ഇങ്ങനെ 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 വന്നു. അപ്പൊ ജിസേൽ എന്ത് ചെയ്തു? ഇങ്ങനെ ഇങ്ങനെ തടുത്തു. അപ്പൊ അനുമോൾ ഈ കൈ പിടിച്ചങ്ങ് മാറ്റി. ഇത്രയേ ഉള്ളു സംഭവം. ഈ സംഭവം പക്ഷെ ജിസേൽ അവിടെ കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു 2-3 സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൽ അനുമോൾക്കെതിരെയുള്ള ആക്ഷൻ നാളെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല എപ്പിസോഡിൽ. ഈ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റുകൾ എപ്പിസോഡിൽ കാണിക്കേണ്ട ആവശ്യമില്ല. കാര്യം അനുമോൾ ഒരു മണിക്കൂറോ ഒരു 1.5 മണിക്കൂറോ കരഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തിട്ട് കാണിക്കണമെങ്കിൽ നാളെ അതിനെതിരെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും. അതുപോലെ തന്നെ ജിസേലിനെതിരെ നാളെ നടപടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് യെല്ലോ കാർഡോ എന്ത് വേണോ ആവാം. കാര്യം ഇത്രയും റൂൾ ബ്രേക്ക് ആദ്യമായിട്ടാണ്. സോ അനുമോള് സത്യം പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തത്. ആ മര്യാദയ്ക്ക് ആ ജിസേൽ എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇരുന്നാൽ മതി. ചപ്പാത്തി ഞാൻ എടുത്തില്ല, നീ തെളിയിക്കണമെങ്കിൽ തെളിയിക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ജിസേൽ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയില്ല. പക്ഷെ ഇവിടെ അനാവശ്യമായിട്ട് പോയി പറഞ്ഞ് പിന്നെ ഇമാതിരി സ്റ്റേറ്റ്മെന്റുകൾ ജീവനൊടുക്കും, ഞാനിവിടെ ജീവൻ ഒരു നെഗറ്റീവ് പോലും വന്നാൽ ഞാൻ ജീവൻ ഒടുക്കും. അങ്ങ് ബിഗ് ബോസിൽ പോയാൽ നെഗറ്റീവ്, ഞാൻ വരെ പോയാൽ ഒടുക്കത്തെ നെഗറ്റീവായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അത് എനിക്ക് തന്നെ അറിയാം. പിന്നെ അതല്ലേ ആര് പോയാലും ഇപ്പൊ ലാലേട്ടൻ പോയാൽ നെഗറ്റീവ് ആവുമല്ലോ പറയാൻ, ലാലേട്ടൻ ആരും ഒന്നും പറയില്ല, എല്ലാം ആര് പോയാലും ആവും. കാര്യം അത് അത്രയും ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു ഷോയാണ്.
അത് അത്രയും ജഡ്ജ് ചെയ്യും. കാര്യം മലയാളി ഓഡിയൻസ് ഒന്നും നമ്മൾ മറ്റ് ഹിന്ദി ബിഗ് ബോസ് പോലെയൊന്നും അല്ല. ഇത് അത്രയും ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു ഷോയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും എടുത്തു വെച്ച് പറയും. ഇത്രയും നമുക്ക് ഇതില്ലാണ്ട് ആ ഷോയിൽ പോയത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. ഇപ്പോഴും ഞാൻ ഈ സ്റ്റേറ്റ്മെന്റുകൾ കേട്ട് ഞെട്ടി കോരിത്തരിച്ചു പോയി ഈ എപ്പിസോഡിനകത്ത്. അപ്പൊ നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ കമന്റ് ബോക്സിൽ അനുമോൾ ഇത് പറഞ്ഞത് ശരിയാണോ? എനിക്ക് ഒട്ടും അത് ഇതായിട്ട് തോന്നിയില്ല. നാളെ എന്തായാലും ലാലേട്ടൻ അത് ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ അത് എപ്പിസോഡിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ലാലേട്ടൻ നാളെ. പിന്നെ ജിസേല് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ജിസേലിന്റെ ബെഡ് അനുമോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അനുമോളും ആ ശൈത്യയും ഷാനവാസും എല്ലാവരും കൂടി ടീമപ്പായിട്ട് ജിസേലിനെതിരെ കുറേ കാര്യങ്ങൾ, അതായത് ജിസേലിനെ നോട്ട് ചെയ്യണം, ജിസേൽ കള്ളത്തരം കണ്ടുപിടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോയത്. അനുമോള് ചെക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജിസേലും ബാക്കിയുള്ള വീട്ടുകാർ ആരും അറിയാത്തൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് ടീം വന്നിട്ട് ജിസേലിന്റെ പെർഫ്യൂമും ബ്രേസ്ലെറ്റ് അതേപോലത്തെ കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി. ജിസേൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ അനുമോളും ടീമുമാണ് എടുത്തു വെച്ചേക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ജിസേൽ ഇങ്ങനെ കള്ളി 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 എന്ന് പറയുന്നത്. പക്ഷെ നാളെ അതെല്ലാം ഡിസ്ക്ലോസ്, അതെല്ലാം നാളെ ക്ലിയർ ആവും. നാളെ കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ എല്ലാം ക്ലിയർ ആക്കും എന്നാണ് തോന്നുന്നത്. ദേവി ഇത് നാളെ എല്ലാം ക്ലിയർ ആക്കണം. കാര്യം ഇതൊരു ന്യൂ ബിഗ് ബോസ്, ന്യൂ ഒരു ഫ്രഷ് സ്റ്റാർട്ട് നമുക്ക് അടുത്ത ആഴ്ച തൊട്ട് കാണണം. പിന്നെ അനുമോൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. Because നാളെ എന്തായാലും പറയുമായിരിക്കും. കാര്യം ഇത് ഒരു നമുക്ക് ഷോയിൽ പറയാത്ത കാര്യങ്ങളാണ് ഈ പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാര്യം ഇത് റിയാലിറ്റി ഷോയാണ്, മറ്റേ സ്ക്രിപ്റ്റഡ് ഷോയൊന്നും അല്ല, മറ്റേ കോമഡി ഷോയോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയണ്ട അങ്ങനത്തെ ഒരു ഷോ അല്ല ഇത്. ഇത് റിയാലിറ്റി ഷോ. ഇതിനകത്ത് അങ്ങനെ ഉള്ള സ്റ്റേറ്റ്മെന്റുകൾ അടിക്കും ഞാനെന്ന് പോലും പറയാൻ പാടില്ല. നിന്നെ ഞാൻ അടിക്കും, ഞാൻ പുറത്തിറങ്ങി അടിക്കും, ഇതൊന്നും പറയാൻ പാടില്ല. അതിനിടയിൽ കൂടെ കൊല്ലുന്ന കാര്യമൊക്കെ പറയുന്നത്, പിന്നെ ജീവനോടെ ഇരിക്കില്ല പോലും. ഇതൊക്കെ കരച്ചിന്റെ പുറത്ത് പറഞ്ഞു, പക്ഷെ ഇതൊന്നും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടില്ല, തെറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇനി ഇതിനകത്ത് ഇതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബീട്രൂട്ടിന്റെ കാര്യം, ബീട്രൂട്ട് അവിടെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ജിസേൽ ഇത് പുള്ളിക്കാരിയുടെ ഭാഗത്തുള്ള തെറ്റുകളെല്ലാം ന്യായീകരിക്കാൻ വേണ്ടി എടുത്തിട്ട പോയിന്റ്സുകളാണ് ഈ ബീട്രൂട്ട്. അത് തെറ്റാണ്, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതവിടെ എല്ലാവരും ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ രണ്ട് കാര്യങ്ങൾ. പക്ഷേ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പം ജിസേലിന്റെ ഭാഗത്തായിരുന്നു തെറ്റ്. പക്ഷേ ഇപ്പൊ ഈ അനുമോൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെല്ലാം അനുമോൾക്കെതിരായിട്ട് തന്നെ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. നാളെ ജിസേലിന്റെ അനുമോളുടെ ദിവസമായിരിക്കും ലാലേട്ടൻ വന്നിട്ട്. ഇപ്പൊ വീട് രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. കുറച്ച് പേര് ജിസേലിന്റെ കൂടെ, ശരത്തും അക്ബറും ആര്യനും ബിന്നിയും എല്ലാം സരികയൊക്കെ ജിസേലിന്റെ കൂടെ, അനുവിന്റെ കൂടെ ഉള്ളത് ശൈത്യയും ആദിലയും നൂറയൊക്കെയാണ് ഉള്ളത്. അവർ നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്, വളരെ നല്ലതാണ്. പക്ഷേ ഈ ഒരു കാര്യം പിന്നെ ഷാനവാസും നിൽക്കുന്നുണ്ട്. ഷാനവാസ് ഒരു അദൃശ്യമായിട്ടാണ് അനുവിന്റെ കൂടെ ഉള്ളത്, പക്ഷെ അനുവിന്റെ കൂടെയാണ് നിൽക്കുന്നത്, പുള്ളിക്കാരൻ നിൽക്കുന്നതാണ്. അനീഷ് രണ്ട് സൈഡിലും ഒരു സൈഡിൽ നിൽക്കുന്നില്ല. നിവീന് അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. രേണുവിന് പ്രത്യേകിച്ച് ഒരു ഗെയിമൊന്നും ഇതിനകത്തില്ല. പിന്നെ ക്യാപ്റ്റൻസിയിലേക്ക് ജിസേൽ പോയിട്ടുണ്ട്, ആര്യൻ പോയിട്ടുണ്ട്, അഭി പോയിട്ടുണ്ട്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട് ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്ത ജിസേലിനെ എങ്ങനെ ക്യാപ്റ്റൻ ആക്കും എന്നുള്ളത്. അത് നമ്മുടെ കയ്യിലല്ലല്ലോ. അവർ കണ്ടസ്റ്റൻസിനെ ജിസേൽ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ഓവർ പവർ ചെയ്താണ് ജിസേൽ നിൽക്കുന്നത്. അവരെന്തോ ഇപ്പൊ ഇതുപോലത്തെ 2-3 ഹിന്ദി കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ മലയാളി ഹാഫ് മലയാളി ഹിന്ദി കണ്ടസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ഷൂ എന്ന് പറഞ്ഞ് അങ്ങ് പോകും. പ്രത്യേകിച്ച് മെയിൽ കണ്ടസ്റ്റൻസ്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, മിക്കവാറും അവർ ജയിക്കുകയും ചെയ്യും. കാര്യം അവരത്രമാത്രം സ്ട്രോങ് ആണ്. ഇതൊന്നും നമ്മുടെ ഇവിടെ ആൾക്കാർ കണ്ടിട്ടില്ല. അത് ഇനിയെങ്കിലും കാണുക. ഞാൻ പറഞ്ഞു ഇനിയും 2-3 കണ്ടസ്റ്റൻസിനെ ഇറക്കണം ഹിന്ദി, എന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സത്യമായിട്ടും ഇങ്ങനെയാണ് കുറേ ടാക്ടിക്സുകളുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ ജിസേൽ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം ഇങ്ങ് എടുത്തു. അവരൊക്കെ ജിസേലിന്റെ കൂടെ. ഇപ്പൊ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും അറിയാം ഇവരെത്ര പേര് ജിസേലിന്റെ കൂടെ നിൽക്കും എന്നുള്ളത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യം ആര്യനൊക്കെ ഇപ്പോഴും ന്യൂട്രലായിട്ടാണ് നിൽക്കുന്നത്. നീ എടുത്തിട്ടുണ്ട് എന്റെ മോയ്സ്ചറൈസർ, പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടല്ല എന്നാ പറഞ്ഞേക്കുന്നത്. എന്നാലും പാർട്ട്ലി ജിസേലിന്റെ കൂടെ നിൽക്കുന്നത്. അക്ബറും ശരത്തും ഭയങ്കരമായ രീതിയിൽ ജിസേലിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവളെ പുറത്താക്കണം, അനുവിനെ പുറത്താക്കണം എന്ന് തന്നെയാണ് ശരത്ത് പറയുന്നത്. നമുക്ക് നോക്കാം ഒക്കെ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതുപോലെ സരികയും. ഇനി അടുത്ത് ജയിൽ നോമിനേഷനിൽ വന്നേക്കുന്നത് രേണുവും നിവീനും സരികയാണ്. സരിക പുറത്തും രേണു നിവീനും അകത്ത്, ജയിലിനകത്തും. ഇതിൻ്റെ ഇടയിൽ കൂടെ സരികേനെ അനുവിൻ്റെ ഇതിൽ നോമിനേറ്റ് ചെയ്താൽ അനുവിനെ മാറ്റിയിട്ട് സരികനെ നോമിനേറ്റ് എന്ന് പറഞ്ഞ് ബിൻസിനെ എല്ലാവരും കൂടെ ചോദ്യം ചെയ്യുന്നത്. ബിൻസിക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ, ഒരു നിലപാടെടുക്കണം, എൻ്റെ ഫ്രണ്ടാണ്, അവൾ കരഞ്ഞോണ്ടിരിക്കുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ അവളുടെ കൂടെ നിന്ന് കഴിഞ്ഞ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നും കൂടെ പറയില്ല. അല്ലാതെ അവൾ അങ്ങനെയായിരുന്നു, നിങ്ങൾ ഇങ്ങനെയായിരുന്നു, ടാസ്കിൽ ഇങ്ങനെ ഒന്നുമില്ല, ഇത്രയും പറഞ്ഞാൽ മതി. പിന്നെ പണിപ്പുര ടാസ്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ട വീട്ടിലെ ആൾക്കാർ. 1400 ആദ്യത്തെ ഘട്ടത്തിൽ 5 പേരാണ് പോയത്, 10 സെക്കൻഡ്. നല്ല രീതിയിൽ അവർ ഗെയിമൊക്കെ പ്ലാൻ ചെയ്ത് ആര് വാതിൽ തുറന്നു കൊടുക്കും, കുറച്ച് പേരകത്ത് കയറി നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. 1465 രൂപയ്ക്ക് അവരെടുത്തു ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ 1500 രൂപ ഫുള്ളായിട്ട് അവർ കവർ ചെയ്തു. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യം അനീഷിന്റെ റാങ്കിങ് ടാസ്ക് ചെയ്തിരുന്നെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടുമായിരുന്നു. ഇനി അടുത്തത് ഇതൊക്കെയാണ് മെയിൻലി പറയാനുള്ളത്. രണ്ട് ജിസേലിനും പണി കിട്ടും, നമ്മുടെ അനുക്കുട്ടിക്കും പണി കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് സരികയുടെ കാര്യം, സരികയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് വീട് രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടുകാർ നമ്മുടെ ഈ ബിന്നിയും അക്ബറും റെനയും എല്ലാം കൂടെ ആര്യനെയും അനുമോളെ എങ്ങനെയെങ്കിലും കോംബോ ആക്കാൻ നോക്കുന്നുണ്ട്. അവർക്ക് തമ്മിൽ ആര്യൻ ഓപ്പണായിട്ട് പറഞ്ഞു എനിക്കൊരു ഇതുമില്ല, പക്ഷേ എനിക്കറിയില്ല ഇനി ഒരു കോംബോ ആവുന്നുള്ളൂ. പക്ഷേ പുള്ളിക്കാരന് വലിയ താല്പര്യമില്ല, അനുമോളതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതാണ് മെയിൻ സംഭവങ്ങൾ നടന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാം. നമുക്ക് നേരെ എപ്പിസോഡിൽ എന്താ നടന്നതെന്ന് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ മോർണിംഗ് സോങ് ആണ്. അപ്പൊ ഒരു സൽപുത്രൻ പിറന്നടാ മുന്നേ എന്ന് പറഞ്ഞിട്ട് അപ്പം സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, ഓ അത് കേൾക്കാതെ ഈ ഒരു ദിവസമില്ല. അപ്പം ജിയോ ഹോട്ട്സ്റ്റാറിന് പകരം ജിയോ ഹോട്ട്സ്റ്റാറിൽ ഫാൻ സോൺ ഉണ്ട്. അപ്പൊ അന്ന് ആ ഫാൻ സോൺ എന്ന് പറയുന്ന സംഭവത്തിൽ എന്നും ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതിൽ ആദ്യത്തെ ചോദ്യമായിരുന്നു എത്ര മണിക്ക് അവർ എണീക്കണം എന്നുള്ളത്. അപ്പൊ ഇന്ന് പതിവില്ലാതെ 8 മണിക്കല്ല 6 മണിക്കാണ് മോർണിംഗ് സോങ് നടന്നത്. 6 മണിക്ക് അവരെല്ലാവരും എണീപ്പിച്ചു. അപ്പോൾ അത് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്തു. ഇപ്പൊ ജിസേല്, പ്രേക്ഷകരാണോ ബിഗ് ബോസ് വന്ന് ആഹാരം ഉണ്ടാക്കുന്നത്, അവരുണ്ടാക്കിയാൽ മതിയോ എന്നൊക്കെ പ്രേക്ഷകരെ കുറെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് അനീഷും ബിന്നിയും തുടങ്ങി. അനീഷ്, ആരാണ് ഇവിടെ ചൂല് കൊണ്ടുവച്ചത്, ആരാണ് ഇവിടെ ചൂല് കൊണ്ടുവച്ചത് ബാത്റൂം കഴുകുന്നത്? അപ്പൊ ബിന്നി, ഞാനല്ല വെച്ചത്. ബിന്നി, ഈ ചൂലെടുത്ത് തിരിച്ചു കൊണ്ടുവെക്കൂ, ഞാനല്ല കൊണ്ടുവച്ചത്, അപ്പൊ ഞാൻ എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളോടല്ലേ പറഞ്ഞത് എടുക്കാൻ, ഇങ്ങനെ വാ തുറന്ന് വലിയ വായി വർത്താനം പറഞ്ഞാൽ മാത്രം പോരാ. അപ്പൊ ബിന്നി, ഞാൻ വലിയ വായി തന്നെ വർത്താനം പറയും. ആരാ ഇതിവിടെ കൊണ്ടുവച്ചത് പറയൂ. അതെന്നെ എനിക്കറിയില്ല, അതിന് കോമൺ സെൻസ് വേണം. ആ ചൂലെടുത്ത് ഇവിടെ ആരെങ്കിലും തൂക്കുവോ? ചൂലെടുത്തിട്ടാണോ ഇവിടെ തൂക്കുന്നത്? അതിനുള്ള കോമൺ സെൻസ് വേണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനു ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പം അനു അവിടെ ആ കിച്ചൻ്റെ ഏരിയയിൽ വന്ന് നിൽക്കുകയാണേ. അപ്പം അപ്പോഴേ തുടങ്ങി വഴക്ക് ജിസേലുമായിട്ട്. ആര്യൻ്റെ സാധനം നീയല്ലേ എടുത്തു പോയത്, സോ ഇനി മേലാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കിച്ചൻ്റെ അടുത്ത് വന്ന് കട്ട് തിന്നെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത്, മേലാൽ എന്നോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു വരുന്നെന്ന് ജിസേലിനോട് പറഞ്ഞിട്ട് ഇങ്ങനെ വരെയാണ്. അത് കഴിഞ്ഞിട്ട് ശരത്തും അനുവും ശൈത്യയും കൂടി ഇരിക്കുകയാണ്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അപ്പം ശരത്ത്, ഇവൾ ഇന്നലെ അനീഷിന് അഗൻസ്റ്റ് ആയിട്ട് നിന്ന്, എന്നിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ ആള് മാറി അനീഷിനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നു, അനീഷിനെതിരെ ഫ്ലെക്സ്, അനീഷിന് വേണ്ടിയിട്ട് അനീഷേട്ടാ ജയിക്ക് ജയിക്കെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവളെ വിശ്വസിക്കാൻ കൊള്ളാമോ? അപ്പൊ അനു എനിക്കിന്ന് ഫുഡൊന്നും വേണ്ട, ആ ജിസേൽ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പണിപ്പുര ടാസ്കിന്റെ ആദ്യ ഘട്ടമാണ് വരുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ 5 പേർക്ക് പോവാം, 10 സെക്കൻഡ്, 1500 പോയിന്റ്. അങ്ങനെ ഇവർ ആൾക്കാരെ തിരഞ്ഞെടുക്കുകയാണ്. ആര്യൻ, ശരത്ത്, ശൈത്യ, റെന ആൻഡ് സരിക. അവർ എല്ലാവരും ടീം വർക്കായിട്ട് നിൽക്കുന്നു. അവർ പോകുന്നു വരുന്നു. അവർ 1450 രൂപയ്ക്ക് സാധനങ്ങൾ എടുക്കും, 1465 രൂപയ്ക്ക് സാധനം എടുക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടം, അത് കഴിഞ്ഞ് ഇടയിൽ ക്യാപ്റ്റൻസിയുടെ നോമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ജിസേൽ. അപ്പോൾ റെന വന്നിട്ട് ആര്യനും ജിസേലും എന്ത് നല്ല ആൾക്കാരാണെന്നറിയോ, ടാസ്കിലൊക്കെ സൂപ്പർ. അപ്പോൾ ശൈത്യ ആര്യനെയും അഭിയനെയും പറയുന്നുണ്ട്, ബിന്നി ആര്യനെയും ശരത്തിനെയും പറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് ആര്യനും അഭിക്കും ജിസേലിനുമാണ് വോട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പണിപ്പുര ടാസ്ക് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ 10 പേർക്ക് പോവാം, ഇതേ സെയിം 10 സെക്കൻഡ്, അതുപോലെ തന്നെ 1500 പോയിന്റ്. അപ്പം അപ്പോൾ അവർ തീരുമാനിച്ചു, അവരുടെ ആ ഒരു കോർഡിനേഷനും അവരുടെ ആ തീരുമാനവും പ്ലാനിങ്ങും ഒക്കെ സൂപ്പറായിരുന്നു. 4 പേര് പുറത്ത് നിൽക്കണം, പുറത്തെന്ന് പറഞ്ഞാൽ ഡോറിൻ്റെ അടുത്ത് നിൽക്കണം, ബാക്കിയുള്ളവർ അകത്തേക്ക് കയറുക, ഡോറിൻ്റെ അടുത്തുള്ള സാധനങ്ങൾ 4 പേരെടുക്കുക, 6 പേര് അകത്തോട്ട് കയറി എടുക്കുക. അങ്ങനെ അവർ കുറേ സാധനങ്ങൾ എടുത്തു. 1500 പോയിന്റ് അവർക്ക് കിട്ടി. സൂപ്പർ സൂപ്പർ, ബിഗ് ബോസ് തന്നെ പറഞ്ഞു സൂപ്പർന്ന്. ഇതിൽ റെനയ്ക്കാണ് ലിപ്സ്റ്റിക്കൊക്കെ കിട്ടിയത്, അനുവിന് ബോഡി ലോഷനാണ് കിട്ടിയത്. അത് എനിക്കിത് വേണ്ട, എനിക്ക് മുഖത്ത് തേക്കണം എന്തെങ്കിലും ക്രീം മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ വരുന്നത്, ഇമ്പോർട്ടൻ്റ് ആയ ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനകത്ത് ബിഗ് ബോസ് പറയാണ്, ഇതിനകത്ത് അനുമോളുടെ ഡ്രസ്സ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോള് പാൻറ് മാത്രം ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഡ്രസ്സ് ഉണങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഓക്കെ നമുക്ക് ഓരോരുത്തരോരുത്തരായിട്ട് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അനുമോള് ശരത്തും കൂടെ അവിടെ ഓൾറെഡി വഴക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ജിസേലിൻ്റെ ഡ്രസ്സ് ചോദിക്കാമെങ്കിൽ നിനക്കെന്താണ് ഈ ഡ്രസ്സ് ധരിക്കാത്തത്? എടോ മനുഷ്യ, തനിക്ക് ബോധമുണ്ടോടോ? എടോ താൻ മിണ്ടായിരിക്കണോ, എൻ്റെ ഡ്രസ്സ് പുറത്ത് കിടക്കുകയാണ്, അത് വാതിൽ തുറന്നാലേ പോകാൻ പറ്റുള്ളൂ എന്ന് അനുമോളും ശരത്തും കൂടെ അവിടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ജയിൽ നോമിനേഷനിൽ ആദ്യം അനീഷ് വന്നിട്ട് രേണുവും സരികയുമാണ്. ടാസ്ക് അവർ ചെയ്യുന്നില്ല. അനീഷ് എന്താണെന്നറിയില്ല, ഇന്നലെ ടാസ്ക് കഴിഞ്ഞ ശേഷം പൂർണ്ണ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. വളരെ ശാന്തനായ ശരിക്കുമുള്ള അനീഷിനെ നിങ്ങൾക്ക് കാണാം. ഇനി നാളെയോ മറ്റന്നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച തൊട്ട് ശരിക്കുമുള്ള മറ്റ് അനീഷിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്ത് ഷാനവാസ്, നിവീൻ ഒരു സീരിയസ്നെസ്സും ഇല്ല. സരിക ടാസ്ക് കളിക്കുന്നില്ല. അഭി വന്നിട്ട് നിവീനും അനീഷും, ബിന്നി വന്നിട്ട് രേണുവും നിവീനും, അനു വന്നിട്ട് നിവീൻ, അവർക്ക് ഒരു സീരിയസ്നെസ്സും ഇല്ല അവന്. പിന്നെ ജിസേൽ, അവൾ ഒരുപാട് റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അയ്യേ ജിസേലിനെ ചെയ്യാൻ പറ്റില്ല, ക്യാപ്റ്റൻസിയിലുള്ളതാണ്, അയ്യേ കൂ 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 കൂ. എന്നാ പിന്നെ രേണു ചേച്ചി, എന്നാ പിന്നെ രേണു ചേച്ചി. അത് കഴിഞ്ഞ് ആദിലയും നൂറയും, നിവീനും സരികയും, രേണു വന്നിട്ട് ഞാൻ നിവീനെ പറയും, പിന്നെ സരിക ചേച്ചീനെയും പറയും. സരിക വന്നിട്ട് അനു എന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല, ലാസ്റ്റ് എന്നെ സപ്പോർട്ട് ചെയ്തില്ല, അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് രേണു, പിന്നെ ശൈത്യ വന്നിട്ട് രേണുവിനെയും നിവീനെയും, ആര്യൻ വന്നിട്ട് നിവീനെയും അപ്പാനീനെയും, അക്ബർ വന്നിട്ട് നിവീനെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ തല വെട്ടി വെച്ചാലും ഞാൻ രേണുവിനെ പറയില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അതേപോലെ അനു സത്യം പറഞ്ഞ സരിക ചേച്ചീനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, പക്ഷെ അനീഷിനെ സപ്പോർട്ട് ചെയ്തു. റന വന്നിട്ട് നിവീനെയും അക്ബറിനെയും പറയുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ശരത്ത് വന്നിട്ട് നിവീനെയും അനുമോളെയും പറയുന്നത്, നിലപാടില്ലാത്തവൾ, അവൾക്ക് ഒരു നിലപാടുമില്ല. ബിൻസി വന്നിട്ട് നിവീനെ രേണുവിനെയും പറയുന്നു, നിവീൻ വന്നിട്ട് അക്ബറിനെയും രേണു ചേച്ചീനെയും പറയുന്നു, രേണു ചേച്ചീനെ പറയുന്നു. ജിസേൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ രേണുവാണ്, രണ്ടാമത്തെ നോമിനേഷൻ അനുവാണ്. കാര്യം അവൾ കള്ളിയാണ്. ഞാൻ മുഖം കഴുകിയിട്ട് വന്നപ്പോൾ കച്ചറയിൽ നിന്ന് ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് വരുന്നു. 4-5 പ്രാവശ്യം ഇവൾ റെഡ് ഹാൻഡഡ് ആയിട്ട് പിടിച്ചതാണ്. സംഭവം ജിസേലിന്റെ സാധനങ്ങൾ എടുത്തു വെച്ചേക്കണം എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജിസേലിന്റെ സാധനം ബിഗ് ബോസാ കൊണ്ടുപോയത്, അല്ലാതെ അനുമോളല്ല. അപ്പം 4-5 പ്രാവശ്യം റെഡ് ഹാൻഡഡ് ആയിട്ട് ഇവളെ പിടിച്ചതാണ്. ഞാൻ കുളിക്കാൻ പോയപ്പം ഇവള് ഞാൻ എടുത്തു വെച്ചിരുന്ന മോയ്സ്ചറൈസർ, അപ്പോൾ ഷാനവാസ്, ഹലോ ഷാനവാസിന്റെ കാര്യം ഇനി പറയാൻ മറന്നുപോയി. ഷാനവാസ് ഇവിടെ മെയിൻ സംഭവം ചെയ്തിട്ടുണ്ട്. ഷാനവാസ് അതെടുത്ത് കാണിച്ചു, അതെടുത്ത് സംസാരിച്ചു, അത് സൂപ്പറായിട്ടുണ്ട്. കാര്യം അത് സംസാരിച്ചത് കൊണ്ടാണ് ഈ ഒരു സംഭവം ജിസേൽ അവിടെ ബ്രേക്ക് ചെയ്തിട്ട് ഷാനവാസ് ആ ഒരു തെറ്റ് ജിസേലിനെ ചൂണ്ടിക്കാട്ടി. ഓക്കെ, അപ്പം ഷാനവാസ് അത് ശരിയാണോ? അപ്പം ജിസേൽ അത് ശരിയാണോ എന്ന് എനിക്ക് അത് നിങ്ങളോട് പറയേണ്ട ആവശ്യം, ഞാൻ നോമിനേഷൻ പറയട്ടെ. അല്ലല്ലല്ല, ഒരു കാര്യമുണ്ട്, അത് പറഞ്ഞത് ശരിയാണോ? അത് പറഞ്ഞത് ശരിയാണോ? ബിഗ് ബോസിന്റെ ബീട്രൂട്ട് എടുക്കാൻ പറഞ്ഞ ആരാണ്? ബീട്രൂട്ട് എടുക്കാൻ പറഞ്ഞാൽ ബീട്രൂട്ടിന്റെ കാര്യം പോട്ട്, നിങ്ങൾ ഈ ക്രീം എടുത്തത് അത് എലോഡ് ആണോ അല്ലയോ? അപ്പൊ ആര്യൻ അത് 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 അപ്പൊ ആര്യൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ജിസേൽ ഇത് മോഷണമാണെങ്കിൽ അതും മോഷണം, ഇത് മോഷണമാണെങ്കിൽ അതും മോഷണം. അപ്പൊ ഷാനവാസ് നിങ്ങളോട് 2-3 പ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞതാണ് ചെയ്യരുതെന്ന്, പിന്നെ ബിഗ് ബോസ് നിർത്തി വെക്കാമെന്ന് പറഞ്ഞു, പിന്നെ വാണിംഗ് തന്നു, പിന്നെയും നിങ്ങൾ നിർത്തി എന്തിനാണ്? ഓ, എൻ്റെ സാധനം മൊത്തം കൊടുത്തു, അതുകൊണ്ട് ഞാനത് കളഞ്ഞു, പിന്നെ ഞാൻ എടുത്തു, അത് എടുക്കാമോ? അത് എൻ്റെ കഴിവ്, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഞാൻ നോമിനേറ്റ് ചെയ്യട്ടെ, നിങ്ങൾ ഇടയിൽ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നോമിനേറ്റ് ചെയ്യട്ടെ, നിങ്ങൾ ഇടയിൽ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഷാനവാസ് മനുഷ്യ അവിടെ ഇരിക്കും മനുഷ്യ. അല്ല, അപ്പോൾ ആര്യൻ്റെ ഉപയോഗിക്കുന്നത് തെറ്റല്ലേ? ആര്യൻ്റെ ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ ബീറ്റ്റൂട്ട് ഉപയോഗിക്കുന്നത് തെറ്റാണ്. ഓക്കെ, അപ്പൊ അക്ബർ അത് അവളുടെ ഗെയിമാണ്. അപ്പൊ അനീഷ് ടിന്റിന്റെ കാര്യം പറഞ്ഞു, ജിസേൽ ടിന്റിന്റെ കാര്യം സമ്മതിച്ചതല്ലേ? ആ, ഞാൻ എല്ലാം സമ്മതിച്ചതാണ്, ഞാൻ എല്ലാം സമ്മതിച്ചു. പക്ഷെ അനുമോൾ ഇവിടെ she has been harassing me since 2 to 3 days. Okay, എൻ്റെ സാധനം എല്ലാ ദിവസവും ഇവൾ വലിക്കും, എൻ്റെ ബെഡ് വലിക്കും, ശരിയാണോ തെറ്റല്ലേ? CID ആയിട്ട് നടക്കുന്നു. So I nominate Anumol. Okay, thank you. അപ്പൊ ജിസേൽ നിങ്ങളുടെ ലോജിക് ശരിയല്ല ഷാനവാസ്. നിങ്ങൾക്ക് തന്ന ബോട്ടിലിന്റെ മുകളിലിരുന്ന ക്രീം അത് ശരിക്കും നിങ്ങളുടേതാണോ എന്നാണ് ചോദിച്ചത്. അല്ല, അല്ലെങ്കിൽ അത് അലൗഡ് ആണോ? അലൗഡ് അല്ല. സോ നിങ്ങൾ അത് എന്തിനെടുത്തു? അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ കേട്ടോ. അല്ലല്ലല്ല, അത് നോമിനേഷൻ പറഞ്ഞതാണ്. അത് അതിൻ്റെ ഇടയിൽ കയറി ഷാനവാസ് പറയണ്ട, നോമിനേഷൻ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഈ ഇപ്പൊ തെറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ തിരുത്തിയെന്നേ ഉള്ളൂ. ഓക്കെ, ഒരാളുടെ കബോർഡ് നോക്കാൻ പാടില്ല, ഒരാളുടെ കബോർഡ് നോക്കാൻ പാടില്ല. അപ്പൊ അനു ജിസേൽ ആഹാരം കഴിക്കുമ്പോൾ ഇവള് ദേ ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങനെ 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 പോവും, അത് ശരിയാണോ? ആര് പറഞ്ഞു ചപ്പാത്തി എടുത്തെന്ന്? ദേ മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടല്ലോ, മര്യാദയ്ക്ക് സംസാരിച്ചോണം, അനാവശ്യം പറയരുത് കേട്ടല്ലോ. എപ്പോഴും നോട്ടിയെടുത്തത് നീ കണ്ടോ, റോട്ടി എടുത്തത് നീ കണ്ടോ, ഞാൻ ചപ്പാത്തി എടുക്കുന്നത് നീ കണ്ടോ, നീ കണ്ടോ, ഇങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്. Don't touch me, don't touch me. Okay, ഞാനല്ല, ഞാൻ ചപ്പാത്തി എടുത്തില്ല, ചപ്പാത്തി ഞാൻ എടുത്തില്ല, ഞാൻ ചപ്പാത്തി എടുത്തില്ല, ഞാൻ ചപ്പാത്തി എടുത്തില്ല. She is creating unnecessary drama, so drama, dramatic. Okay, she is creating some drama. എനിക്ക് പെട്ടെന്ന് ഹിന്ദി ബിഗ് ബോസ് ഓർമ്മ വന്നിട്ടോ. She is creating such a drama yaar, she is drama, dramatic. Okay, ഞാൻ ചപ്പാത്തി എടുത്തിട്ടില്ല, എന്നെ ചപ്പാത്തിയെ കള്ളിയാക്കരുത്, ചപ്പാത്തി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അനു ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ട്. അപ്പൊ ജിസേൽ ഓ she is very, അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ശരത്ത് പോയി complaint complaint, oh I will complaint, she did touch me, she did hurt me, she did touch me, she is creating such a drama, wow wow എന്നൊക്കെ ജിസേൽ പറയുന്നു. അനുമോൾ അവിടെ ഭയങ്കര കരച്ചിലും കേട്ടോ. നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്ക്, കംപ്ലൈൻറ്റ് കൊടുക്ക്. അപ്പൊ ശരത്ത്, ഇവിടെ പല വ്യക്തി വൈരാഗ്യവും നടക്കുകയാണ്, ഇവിടെ ആക്രമണത്തിലേക്കാണ് പോകുന്നത്, ഇതിന് ബിഗ് ബോസ് ഒരു നടപടി ഉണ്ടാക്കണം. She did touch me and she did hit me, she did touch me and she did hit me, okay എന്നൊക്കെ പറയുന്നുണ്ട്. ആൻഡ് അവൾ പിന്നെ അവൾ ചപ്പാത്തി എടുത്തിട്ടുണ്ട്, അത് ക്യാമറയിലുണ്ട്. അപ്പം പെമ്പിള്ളേരൊക്കെ അയ്യോ അവൾ എടുത്തിട്ടില്ല, അത് ക്യാമറയിലുണ്ടല്ലോ, ഓക്കെ ശരി. അങ്ങനെ രേണുവും സരികയ്ക്കും അനുമോൾക്കും ഒരേ, സരികയ്ക്കും അനുമോൾക്കും 4-4 വോട്ട്, രേണുവിന് 8 വോട്ട്, നിവീന് 12 വോട്ട്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതിനകത്ത് സരികയ്ക്കും അനുമോൾക്കും 4-4 വോട്ട്. സോ അങ്ങനെ വോട്ട് ആരൊക്കെയാണെന്ന് ചോദിക്കുന്നു. അപ്പം ബിൻസി കൈപൊക്കുന്നുണ്ട് സരികയ്ക്ക് വേണ്ടിയിട്ട്. അവിടെ തുടങ്ങി ബിൻസിയുടെ കഷ്ടകാലം. അങ്ങനെ അവിടെ തുടങ്ങിയതാണ് ബിൻസിയുടെ കഷ്ടകാലം. അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അനുമോളെ പിന്നെയും കാണിക്കുകയാണ് ജിസേൽ. അപ്പം ജിസേൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അനു എന്നെ ഇടിച്ചു, please take action. Okay Bigg Boss, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്കെതിരെ ആക്ഷൻ എടുക്കരുത്. So please do take action. Gizele complaint കൊടുത്തു. ഓക്കെ, അപ്പൊ ജിസേൽ സരിക ചേച്ചിനെ എന്തിനാണ് വിടുന്നത്, സരിക ചേച്ചിനെ എന്തിനാണ് വിടുന്നത്, നീ എന്തിനാ സരിക ചേച്ചിയുടെ പേര് പറഞ്ഞത് Aryan? So why did you take her name, what should you do? അപ്പോൾ ഉടനെ തന്നെ ആര്യൻ അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഫുൾ ഇംഗ്ലീഷ് ആയിരുന്നേ, 10 മിനിറ്റ് ഇംഗ്ലീഷ് ആയിരുന്നു, ഞാൻ നോക്കിക്കോളാം, അത് ജിസേൽ പറയേണ്ട ആവശ്യമില്ല, because Anumol കിടന്നതാണ് ജയിലിനകത്ത്, അതുകൊണ്ട് ഞാൻ അവളെ ഇട്ടില്ല, അത്രേ ഉള്ളൂ. അല്ല അല്ല അനുമോൾ ജയിലിൽ കിടക്കുകയോ കിടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അനുമോളല്ലേ കള്ളി, സരിക ചേച്ചി കള്ളിയാണോ? ഓ സരിക ചേച്ചിക്ക് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി നീ ചെയ്താണെന്ന് ജിസേൽ ആര്യനെ കിടന്ന് വഴക്ക് പറയുന്നു. അതിനോട് കൂടെ അനുമോളെ എനിക്ക് പറ്റത്തില്ലടി, എനിക്ക് ഈ ഷോ പറ്റത്തില്ല, എനിക്ക് ഈ ഷോ പറ്റത്തില്ല. അപ്പൊ ബിൻസി, എടി എടി അവള് പഠിച്ച കള്ളിയാണ് ജിസേല്, നിന്നെ എല്ലാവർക്കും അറിയാം, അവളെ ആർക്കും അറിഞ്ഞൂടാ. നീ ഇങ്ങനെ കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എത്ര കാലം അവളുടെ പുറകെ നടക്കും, അവരൊന്നും അത്രയും കാലം നടക്കാനൊന്നും പോകുന്നില്ല. പിന്നെ നീ എന്തിനാണ് വെറുതെ ഇതാക്കണത്? എന്നെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കണത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ചപ്പാത്തി കള്ളി എന്ന് എന്നെ കള്ളി എന്നൊക്കെ വിളിച്ചാൽ ഞാൻ അവളെ കൊല്ലും, ഞാൻ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല. Wrong statement, wrong statement. അവൾക്ക് അത് നമുക്ക് വീട്ടിൽ ഇരുന്നൊക്കെ പറയാം, പക്ഷെ ഷോയിൽ പറയാൻ പറ്റൂല. അവൾക്കുള്ളത് ഞാൻ കൊടുക്കൂടി, കൊടുക്കും, ഞാൻ പുറത്തു പോലും കൊടുക്കും, നോക്കിയോ. അങ്ങനെ പറയാൻ പാടില്ല, എഗെയിൻ റോങ് സ്റ്റേറ്റ്മെന്റ്. അത് കഴിഞ്ഞിട്ട് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ ഞാൻ ജീവൻ ഒടുക്കും, എഗെയിൻ റോങ് സ്റ്റേറ്റ്മെന്റ്. ജീവൻ ഒടുക്കൂടി, ഞാൻ ജീവൻ ഒടുക്കും. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേടി, നീ പറയല്ലേ, മിണ്ടായിരിക്കേ. ഓക്കെ. അപ്പൊ ജിസേല്, ഓ എന്തിനാണ് അവളെ രക്ഷപ്പെടുത്തിയത് Aryan? Okay, you are very sweet to her അല്ലേ? അപ്പൊ നീ സ്വീറ്റ് ആയതുകൊണ്ട് അവൾക്ക് എന്നോട് ദേഷ്യം അല്ലേ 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 ആര്യൻ? അപ്പം ആര്യൻ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ഹ്യൂമാനിറ്റി ബേസിസിൽ ഞാൻ അവൾക്ക് വോട്ട് ചെയ്തതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അക്ബർ, നിനക്ക് കുറച്ച് ഹ്യൂമാനിറ്റി കൂടുതലാണല്ലോടാ എന്നൊക്കെ. അത് കഴിഞ്ഞ് ബിൻസി അക്ബർ ബിൻസിയോട്, എടി നീ എന്തിനാണ്, എന്ത് കണ്ടിട്ടാണ് നീ കരച്ചിൽ കണ്ടിട്ടാണോ നീ നിന്റെ വോട്ട് കളഞ്ഞത്? അപ്പം ബിൻസി ചോദിക്കണം, താൻ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വോട്ട് ചെയ്യണം, അത്രയും പറഞ്ഞാൽ മതി. അപ്പോൾ ബിൻസി, അത് പിന്നെ സരിക ചേച്ചിക്ക് എനിക്ക് ആ സമയത്ത് അവൾ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സരിക ചേച്ചി പാവമാണ്, അപ്പം ഞാൻ പുള്ളിക്കാരി ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞ് ചെയ്തതേ ഉള്ളൂ. പിന്നെ ഞാൻ സരിക ചേച്ചിയുടെ കൈ തൊട്ടൊക്കെ പറഞ്ഞു, ചേച്ചി സാരമില്ല സാരമില്ല. ബിൻസി നല്ല സ്ട്രോങ് ആയിട്ട് പറയണം. കാര്യം എനിക്ക് അനുമോളുടെ ഇത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, എൻ്റെ ഫ്രണ്ടാണ് അവള്, അതുകൊണ്ട് അവളുടെ കൂടെ നിന്നു, അത്രയും പറഞ്ഞാൽ മതി. ഇത് ഇത്രയും കിടന്ന് അവിടെ ന്യായീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉടനെ സരിക, നിനക്ക് എങ്ങനെ തോന്നി? അപ്പോൾ ശരത്ത്, ഇവിടെ വയലൻസ് ആണ്, വയലൻസ് കാണിക്കുന്നത് ശരിയാണോ? വയലൻസ് കാണിക്കാത്ത ആളാരാണ്? ശരത്ത്. ഇവിടെ വയലൻസ് കാണിക്കുന്നത് ശരിയാണോ? അപ്പൊ ബിൻസി, സരിക, എന്നാലും നീ എന്നെ ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞല്ലോ, ടാസ്ക് കളിച്ചെന്ന് പറഞ്ഞെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ടാസ്ക് ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞു. അയ്യോ സരിക ചേച്ചി കരയില്ല, ഞാൻ കരയും ഞാൻ കരയും. അത് കഴിഞ്ഞ് മൈജി ഓണം മാസോണം, എടാ എല്ലാ പകയും ഇതിൽ തീർക്കണം, വീട് രണ്ടായി പിളർന്നിരിക്കുകയാണ്. അതെ, അങ്ങനെ നമ്മുടെ അനുമോളുടെ ഒരു ടീം, ഇപ്പുറത്ത് ജിസേലിൻ്റെ ടീം. അങ്ങനെ ജിസേലിൻ്റെ ടീം നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. നമ്മുടെ സ്പോൺസർ ടാസ്കിൽ നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു അവരുടെ ടീം കാണാൻ വേണ്ടിയിട്ട്, നല്ല കോർഡിനേഷൻ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ജിസേലിൻ്റെ അപ്പാനിയുടെ ടീമാണ് ജയിച്ചത്. എങ്ങാനും കോർഡിനേഷൻ ഇല്ലാണ്ട് മോശമായിട്ട് കളിച്ചിട്ട് തോറ്റിരുന്നെങ്കിൽ തീർന്ന അനീഷിൻ്റെ കാര്യം. അനീഷും മറ്റേ ആതിരയും നൂറയാണ് ജഡ്ജസ്. അനീഷിനെ ഇങ്ങനെ പിടിച്ച് നിർത്തും നമ്മുടെ ആര് നിർത്തും? അപ്പാനി. എടാ കാര്യം ഇത് കളിക്കുന്നതിന് മുന്നേ നിങ്ങൾ എപ്പിസോഡ് ലൈവ് കണ്ടില്ലല്ലോ. ഈ ഇത് കളിക്കുന്നതിന് മുന്നേ മര്യാദയ്ക്ക് റിസൾട്ട് പറഞ്ഞോളാം, നോക്കിക്കോ, പാർഷ്യാലിറ്റി പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ അവർ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു, അപ്പാനിയുടെ ടീം തന്നെയാണ് സൂപ്പറായിട്ട് കളിച്ചത്. ഓക്കെ, ഇനി നിവീനും റെനയും സരികയും കൂടെ ഇരുന്നിട്ട് നമ്മുടെ നിവീനും രേണു അതിനകത്തിരുന്നിട്ട് നമ്മുടെ ജയിൽ ടാസ്ക് ജയിലിനകത്ത് ഇവർ രണ്ടുപേരും, സരിക പുറത്ത്. ജയിൽ ടാസ്കിൽ നാരങ്ങ അച്ചാർ കമ്പനിയാണ്. അതായത് അവർക്ക് കുറച്ച് നാരങ്ങയും നെല്ലിക്കയും തരും. ഇത് ജയിലിനകത്ത് ഇരുന്നിട്ട് രേണുവും നിവീനും കൂടെ പുറത്തേക്കുള്ള ഭരണിയിലേക്ക് ഇടണം. എപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നോ ക്യാപ്റ്റനെ വിളിക്കണം. ക്യാപ്റ്റനെ വിളിച്ചിട്ട് 5 സെക്കൻഡ് കൊണ്ട് അപ്പുറത്തിരിക്കുന്ന, 5 സെക്കൻഡ് 10 സെക്കൻഡേ ഉള്ളൂ ഈ ബിഗ് ബോസിൽ. എൻ്റെ പൊന്നു, കാല് തെറ്റി വീണു പോകും. രേണു ആദ്യം വീണുപോയി. അതായത് അതിനകത്തിരിക്കുന്ന നമ്മുടെ മസാലയും ഉപ്പും കൂടെ ഇതിനകത്ത് ഭരണി കൊണ്ടിടണം. Task completed. അപ്പോൾ അത്രയാണ്. ആദ്യത്തെ പ്രാവശ്യം അവർക്ക് നടന്നില്ല, രേണു വീണു. രണ്ടാമത്തെ പ്രാവശ്യം അവർ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.